ഇടത് ഭരണത്തെ ഇല്ലാതാക്കാൻ ചില മാധ്യമങ്ങൾ വാർത്തകൾ സൃഷ്ടിച്ച് പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് joint council മലപ്പുറം ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കേരളത്തിലെ എൽ ഡി എഫ് ഭരണത്തെ തകർക്കുന്നതിനായി ചില വലതുപക്ഷ മാധ്യമങ്ങൾ വാർത്തകൾ സൃഷ്ടിച്ച് പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് പൊന്നാനിയിൽ വെച്ച് നടന്ന joint council മലപ്പുറം ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. അഴിമതിരഹിതവും സുശക്തവുമായ സിവിൽ സർവീസ് നാടിന്റെ വളർച്ചയ്ക്ക് അനിവാര്യമാണെന്നും സിവിൽ സർവീസിന്റെ അംഗബലം കുറയ്ക്കുന്നത് അഭ്യസ്തവിദ്യരായ തൊഴിൽ അന്വേഷകരോടുള്ള വഞ്ചനയാണെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നും കേന്ദ്രത്തിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ മെയ് ഇരുപതിന് നടക്കുന്ന രാജ്യവ്യാപക പണിമുടക്കിൽ എല്ലാവരും അണിചേരണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രതിനിധി സമ്മേളനം രാജ്യസഭാ അംഗം പി പി സുനീർ ഉദ്ഘാടനം ചെയ്തു. joint council ജില്ലാ പ്രസിഡന്റ് എ പി കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷനായ സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്ങൽ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ജിസ്മോൻ പി വർഗീസ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സുജിത് കുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി president A P Kunhalikutty, secretary S Mohanan, treasurer Sujith Kumar എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു. സി പി ഐ മലപ്പുറം ജില്ലാ secretary P K Krishnadas, joint council സംസ്ഥാന വൈസ് ചെയർമാൻ വി സി ജയപ്രകാശ്, സംസ്ഥാന സെക്രട്ടറി എ മുകുന്ദൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M K Rakesh Mohan, K G O F Malappuram ജില്ലാ secretary Vishnu R K, A K S T U പ്രതിനിധി കിഷോർ മാസ്റ്റർ, joint council സംസ്ഥാന കമ്മിറ്റി അംഗം N P Saleem, M Girija, S Mohanan, Ratheesh V തുടങ്ങിയവർ സമ്മേളനത്തിൽ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര കാശ്മീരിലെത്തിയപ്പോ അതിന് സമാപന യോഗത്തിൽ പങ്കെടുത്ത ദേശീയ രാഷ്ട്രീയ നേതാക്കന്മാർ എത്ര പേരുണ്ട്? നിങ്ങൾ നോക്ക്, എത്ര നേതാക്കന്മാർ അവിടെ പോയി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് ഡി രാജ അവിടെ ചെന്ന് പ്രസംഗിച്ചു. ആ ജാഥ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കർണാടകയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിലും ഉൾപ്പെടെ നമ്മുടെ പാർട്ടി മത്സരിക്കുന്ന നാലോ അഞ്ചോ സീറ്റുകൾ ഒഴിച്ച് ബാക്കി സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചത്. തിരിച്ചവരൊരു സഹായം ചെയ്തിട്ടല്ല. കേരളത്തിൽ അസംബ്ലി മണ്ഡലങ്ങളിൽ യു ഡി എഫ് മുന്നിലാണ്. അതുകൊണ്ട് യാതൊരു സംശയവുമില്ല. നാല് മുഖ്യമന്ത്രി കഴിഞ്ഞു, അഞ്ചാമത്തെ മുഖ്യമന്ത്രി വന്നു. ശശി തരൂർ വന്നതോടുകൂടി ഇപ്പൊ അഞ്ച് മുഖ്യമന്ത്രിയാണ്. ഇനി ബാക്കി ആരും തീരുമാനിച്ചാൽ മതി, ഭരണമൊക്കെ കിട്ടിക്കഴിഞ്ഞു. എന്താണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ സംഭവിക്കുന്നത്? പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ആണോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്? ഈ ചേലക്കരയിൽ നടന്ന അവസാനത്തെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നിങ്ങൾ നോക്കിയാൽ മതി. കെ രാധാകൃഷ്ണൻ ആറ് തവണ മത്സരിച്ച മണ്ഡലമാണ് ചേലക്കര അസംബ്ലി മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വോട്ടാണ് അദ്ദേഹത്തിന് ചേലക്കര അസംബ്ലി മണ്ഡലത്തിലെ ഭൂരിപക്ഷം. അതേ രാ- രാധാകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർലമെന്റിലേക്ക് മത്സരിച്ചപ്പോ അയ്യായിരത്തി ഇരുന്നൂറ് വോട്ടാണ് അദ്ദേഹത്തിന് ആ മണ്ഡലത്തിലെ പാർലമെന്റിലേക്കുള്ള ഭൂരിപക്ഷം. മുപ്പത്തൊമ്പതിനായിരം ഉണ്ടായിരുന്ന അതേ രാധാകൃഷ്ണൻ തന്നെയാണ് അയ്യായിരത്തി ഇരുന്നൂറിന് ആ മണ്ഡലത്തിൽ ഭൂരിപക്ഷം നേടുന്നത്. അവിടെ രണ്ട് മാസം കഴിഞ്ഞ് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിന് യു എസ് പ്രദീപ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി വീണ്ടും ജയിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായി. ജനം മുഴുവൻ എൽ ഡി എഫിനെതിരാണെങ്കിൽ ചേലക്കരയിലെ ജനം കേരളത്തിലുള്ളതല്ലേ?
Benco coconut oil.
തിരഞ്ഞെടുക്കുന്ന നാളികേരം ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടുകൂടി ലബോറട്ടറികളിൽ പരിശോധന നടത്തി ഗുണമേന്മ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുന്നത്. അതിനാൽ നൂറ് ശതമാനം പരിശുദ്ധി വാഗ്ദാനം ചെയ്യുന്നു. Benco organic grade one coconut oil. രുചികരവും ആരോഗ്യകരവുമായ ഭക്ഷ്യ സംസ്കാരം നാളേക്കുള്ള കരുതലാണ്. ഇനി അടുക്കളയിൽ സന്തോഷം പരക്കട്ടെ ബെൻകോയ്ക്കൊപ്പം. Benco hundred percentage natural cold pressed virgin coconut oil. ഭക്ഷണത്തിൽ മായം കലരരുത് എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് ശുദ്ധവും ഗുണമേന്മയേറിയതുമായ വെളിച്ചെണ്ണ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. The healthy and pure way to live. Benco വെളിച്ചെണ്ണ, പരിശുദ്ധി ഓരോ തുള്ളിയിലും.
Benco coconut oil. Benco, ഒരു നാടിന്റെ അഭിമാനം.
ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
Noor ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.